ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ നവംബർ മാസം 16-ാം തീയതി വരെയും നീളുന്ന തുലാമാസ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ 18-ാം തീയതി മുതൽ നവംബർ 17 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 24 മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 2-ാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ തുലാക്കൂറുകാരുടെ ജന്മത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ഒരു വ്യക്തിയുടെ ശരീരസുഖം, ആരോഗ്യം, ഓജസ്, ഊർജം എന്നിവയെല്ലാം കുറിക്കുന്നത് ജന്മം അഥവാ ഒന്നാം ഭാവത്തെ കൊണ്ടാണ്. എന്നാൽ ഈ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. തൽഫലമായി ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ നൽകാവുന്ന പ്രതികൂലമായ ഫലങ്ങളാണ്. കൂടാതെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ ചില തടസ്സങ്ങൾ, കാലതാമസം, അപ്രതീക്ഷിതമായ ചെലവുകൾ, അലച്ചിൽ എന്നിവയും ജന്മത്തിലെ സൂര്യൻ സൃഷ്ടിക്കാം.
അടുത്തതായി തുലാക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. തുലാക്കൂറുകാർക്ക് ശുക്രൻ ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകാറ്. എന്നാൽ ശുക്രൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്ത് നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകും. 12-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് ശുഭകരമായ ചെലവുകൾ, അതായത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങൽ, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കുക. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും വളരെയധികം ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. ശാരീരികമായ സുഖം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടിയെ നൽകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ചൊവ്വ ഈ കൂറുകാരുടെ 1, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യ 10 ദിനങ്ങൾ ഒന്നാം ഭാവത്തിൽ കൂടിയും തുടർന്ന് രണ്ടാം ഭാവത്തിൽ കൂടിയും ചൊവ്വ സഞ്ചരിക്കുന്നതാണ്. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ പൊതുവെ പ്രതികൂലമായി ചൊവ്വ ഭവിക്കാം. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ചില ദോഷങ്ങളെ നൽകും. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ആയുസ്, ശരീരബലം എന്നിവയെ എല്ലാം നിർണ്ണയിക്കുന്ന ഭാവമാണ് ഈ ജന്മം അഥവാ ഒന്നാം ഭാവം. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. തുടർന്ന് രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ വാക്കുകൾക്ക് സംയമനം, മിതത്വം എന്നിവയും ഈ സമയത്ത് പാലിക്കണം. കാരണം ചൊവ്വ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ, കലഹം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ബുധനും ഈ കൂറുകാരുടെ ജന്മം, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ഭൂരിഭാഗവും ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ അനിഷ്ടഫലങ്ങളെയാണ് നൽകിയത് എങ്കിൽ രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. കാരണം രണ്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃത്ത് ഗുണം എന്നിവയെ എല്ലാം നൽകും. വ്യാഴം തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നു. തൽഫലമായി നിലവിൽ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കർമ്മഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ വ്യാഴം ഇവിടെ തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നതും അല്ല. കാരണം ഉച്ചരാശിയായ കർക്കടകത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും ആകുന്നു. വ്യാഴം എന്നത് തുലാക്കൂറുകാരുടെ 3-ാം ഭാവാധിപനും 6-ാം ഭാവാധിപനുമാകുന്നു. വ്യാഴം കർമ്മഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് തൊഴിൽ രംഗത്ത് വളരെ പുഷ്ടി, പുരോഗതി എന്നിവയെ നൽകുന്നു. മൂന്നാം ഭാവം എന്നത് ആത്മവിശ്വാസം, ഊർജം, ശുഭാപ്തി വിശ്വാസം എന്നിവയെ എല്ലാം കുറിക്കുന്നു. മൂന്നാം ഭാവാധിപൻ കർമ്മഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് വളരെ ഊർജത്തോടെയും കാര്യക്ഷമതയോടെയും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുവാൻ സഹായിക്കും. അതുമൂലം മേലധികാരികളുടെ പ്രീതി, പ്രശംസ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കും. ജോലി ചെയ്യുന്നവർക്കും ജോലി അന്വേഷിക്കുന്നവർക്കും ഈ സമയം ഏറെ അനുകൂലമാകും. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകളും അതുവഴി പുരോഗതിയും ഇവർക്ക് ഉണ്ടാകും. മൂന്നാം ഭാവം സഹോദരഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ സഹോദരന്മാർക്കും ഈ സമയം ഏറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. 10-ാം ഭാവം എന്നത് ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിലും പുരോഗതി, ലാഭം എന്നിവ ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. വീട്, വാഹനം, വസ്തുക്കൾ എന്നിവ വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഈ കൂറുകാർക്ക് പല മേഖലകളിലും ഉന്നതിയെ നൽകുന്നുണ്ട്. 2, 4, 6 എന്നീ ഭാവങ്ങളിലേക്കാണ് വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ ലാഭം എന്നിവയെല്ലാം നൽകും. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും നൽകുന്നു. രോഗസ്ഥാനം, ശത്രുസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആറിലേക്കും വ്യാഴദൃഷ്ടി പതിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗമുക്തി, ശത്രുനാശം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം എന്നിവയെല്ലാം വ്യാഴം നൽകുന്നു.
ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി അഥവാ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്നു. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. അതായത് ശത്രുക്കൾ എല്ലാം നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ അഞ്ചിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകയാൽ രാഹു ഈ ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയെല്ലാം പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹു ഇവർക്ക് ചില ആശയക്കുഴപ്പം, മനശ്ചാഞ്ചല്യം, ഏകാഗ്രതക്കുറവ് എന്നിവയെയും നൽകാം. എന്നാൽ ശനി പ്രബലനായി ആറിൽ നിൽക്കുന്നു എന്നതിനാൽ രാഹു നൽകുന്ന അനിഷ്ടഫലങ്ങൾ ഇവരെ അത്ര കണ്ട് അലട്ടുകയുമില്ല. രാഹു ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകിയത് എങ്കിൽ കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവത്തിൽ. 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയെയും നൽകുന്നു. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ നൽകുന്നു. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യുന്നു. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശുക്രൻ, വ്യാഴം, ബുധൻ, ശനി, കേതു എന്നീ 5 ഗ്രഹങ്ങളാണ് ഏറ്റവും ശുഭകരമായി ഭവിക്കുന്നത്. സൂര്യൻ ജന്മത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ചൊവ്വ ധനഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും ധനപരമായ കാര്യങ്ങളിലും ക്രയവിക്രയങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളിലും എല്ലാം ഒരു ശ്രദ്ധ പുലർത്തുക. വിലപ്പെട്ട രേഖകളും മറ്റും ഭദ്രമായി സൂക്ഷിക്കുക. എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴവും രാശ്യാധിപനായ ശുക്രനും അടക്കം മറ്റു പ്രധാനികളായ ഗ്രഹങ്ങൾ എല്ലാം തന്നെ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ തുലാമാസം വളരെ മികച്ച ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.